നമസ്കാരം. എന്തായിരുന്നാലും കേരളത്തിലെ BJPക്ക് പുതിയൊരു തലയുണ്ടായിരിക്കുന്നു, Rajeev Chandrasekhar. ഈ Rajeev Chandrasekhar എത്രത്തോളം പ്രാഗൽഭ്യമുള്ള ആളാണ്, അല്ലെങ്കിൽ bjp എന്ന് പറയുന്ന കേരളത്തിലെ ഒരു മൂന്നാമത്തെ മുന്നണിയെ, NDA എന്ന് പറയുന്ന മുന്നണിയെ ഏത് രീതിയിൽ ശക്തിപ്പെടുത്താനാണ് രാജീവ് ചന്ദ്രശേഖറിനുള്ള ക്വാളിറ്റി എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മളിപ്പം നോക്കുമ്പോൾ രാജീവ് ചന്ദ്രശേഖറിന് എല്ലാവരും പറയുന്നതനുസരിച്ച് ഏകദേശം 2 പതിറ്റാണ്ട് കാലത്തെ രാഷ്ട്രീയ പാരമ്പര്യം അവകാശപ്പെടാനുണ്ട് എന്നുള്ളതിരിക്കട്ടെ, എവിടെയാണ് Rajeev Chandrasekhar സാധാരണക്കാരുമായി ചേർന്നുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്? നമുക്കറിയാം, തിരുവനന്തപുരത്ത് വന്ന സാഹചര്യത്തിൽ തിരുവനന്തപുരത്ത് MP ആയി മത്സരിക്കാനായി ലോക്സഭയിലേക്ക് എത്തിയപ്പോൾ, തിരുവനന്തപുരം മണ്ഡലത്തിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹം കുറച്ചധികം സാധാരണക്കാരുമായി ഇടപഴകി എന്നതിനപ്പുറത്തേക്ക് അപ്പം പല തീരദേശ വാസികളൊക്കെ ആയിട്ട് ചർച്ച ചെയ്തു, അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് നീറുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനായി ഇറങ്ങി എന്നുള്ളതിനപ്പുറത്തേക്ക് രാജീവ് ചന്ദ്രശേഖറിന് സാധാരണ ജനങ്ങളുമായി ഇടപെട്ടിട്ട് എന്താണ് ഒരു കഴിവുള്ളത്? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു RSSനെ പോലെയുള്ള ഏതെങ്കിലും ഒരു സംഘപരിവാർ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് വന്ന ഒരു പ്രവർത്തന പരിചയം അല്ലെങ്കിൽ പ്രവർത്തന പ്രാവീണ്യം രാജീവ് ചന്ദ്രശേഖറിനുണ്ടോ എന്നുള്ളതും പരിശോധിക്കപ്പെടേണ്ടതാണ്. അപ്പൊ ഇങ്ങനെ നിരവധിയായ കാരണങ്ങൾ ഉണ്ട് എന്നിരിക്കലും എന്തുകൊണ്ടാണ് Rajeev Chandrasekhar എന്നൊരു ചോദ്യം ഇവിടെയുണ്ട്. അതിൻ്റെ ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് കേരളത്തിൽ bjp ഇത്ര കാലമായി നടത്തിക്കൊണ്ടിരുന്ന ഒരു പവർ പൊളിറ്റിക്സ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പവർ പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ഗ്രൂപ്പുകളായിരുന്നു പലപ്പോഴും ഈ കേരളത്തെ അല്ലെങ്കിൽ BJPയെ നയിച്ചുകൊണ്ടിരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഗ്രൂപ്പുകൾ, നമ്മൾ ഗ്രൂപ്പുകളിലേക്ക് പരിശോധിക്കുമ്പോൾ ഇവിടെ ആദ്യത്തെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ കെ സുരേന്ദ്രനെയും കെ സുരേന്ദ്രനെ ചുറ്റിപ്പറ്റിക്കൊണ്ട് നിൽക്കുന്ന ചില ഉപഗ്രഹങ്ങളും അടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. പിന്നീട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രനെയും ശോഭാ സുരേന്ദ്രനെ ചുറ്റിപ്പറ്റിക്കൊണ്ട് നിൽക്കുന്ന കുറച്ചധികം ആളുകൾ, ഇവർ തമ്മിൽ പ്രത്യേകമായ ഒരു ശത്രുതയുണ്ടായിരുന്നു. ശോഭാ സുരേന്ദ്രനും കെ സുരേന്ദ്രനും തമ്മിൽ ഒരു ശത്രുതയുണ്ടായിരുന്നു. പലപ്പോഴും പരസ്യമായി അപമാനിക്കുന്ന തരത്തിലേക്ക് വരെ ഈ ഒരു ശത്രുത നീണ്ടുപോയി എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പരസ്യമായി ചില വേദികളിൽ പോലും കെ സുരേന്ദ്രൻ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള ഇവിടുത്തെ വനിതാ നേതാക്കളെ അറ്റാക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ അവരെ പ്രകോപിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, അവരെ പരിഹസിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നതാവും കുറച്ചുകൂടി എളുപ്പം. പിന്നീട് PK Krishnadas എന്ന് പറയുന്ന ഒരു പക്ഷം കൂടി ഇവിടേക്ക് ഇറങ്ങി. അപ്പൊ ഇങ്ങനെ ഗ്രൂപ്പുകൾ എന്ന് പറയുന്നത് ഒരു മാറാവ്യാധി പോലെ ഇവിടെ അധികാരം കിട്ടിയിട്ടില്ല എങ്കിൽ പോലും ഗ്രൂപ്പ് സംവിധാനം ഒരു മാറാവ്യാധി പോലെ bjp പിടിച്ചുലച്ച് നിൽക്കുകയായിരുന്നു. നമുക്കറിയാം, വി മുരളീധരനും കെ സുരേന്ദ്രനും തമ്മിൽ എന്തൊക്കെയോ അടുത്ത ബന്ധമുണ്ട് എന്ന് കരുതുമ്പോഴും വി മുരളീധരൻ രഹസ്യമായി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി ആ ഗ്രൂപ്പിനെ വളർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു.
ഇവർ അന്യോന്യം കണ്ടാൽ കടിച്ചു കീറുന്ന തരത്തിലേക്ക് അന്യോന്യം യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. ഈ ഒരു ഗ്രൂപ്പ് സംവിധാനത്തെക്കുറിച്ചോ ഈ ഒരു മുന്നണി സംവിധാനത്തിന്റെ യഥാർത്ഥ കാമ്പുകളെക്കുറിച്ചോ ഒന്നും ഈ rajeev chadrasekhar എന്ന് പറയുന്ന ടെക്നോക്രാറ്റായി നിൽക്കുന്ന ഒരാൾക്ക് മനസ്സിലാവില്ല. അദ്ദേഹം കുറച്ചു കാലം MP ആയിരുന്നു, കർണാടകയിൽ നിന്ന് MP ആയിരുന്നു, പിന്നെ മന്ത്രിയായി ഈ പറയുന്ന പോലെ പ്രവർത്തിച്ചു എന്നതിനപ്പുറത്തേക്ക് ഈ രാജീവ് ചന്ദ്രശേഖറിന് കേരളത്തിലെ ജനങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ പോട്ടെ സാധാരണക്കാരായ bjp പ്രവർത്തകരുടെ പൾസ് എന്താണ് എന്നറിയാനോ കഴിയില്ല എന്നുള്ളതാണ് മറ്റൊരു പോരായ്മ. പിന്നെ തന്നെയുമല്ല, ഇവിടെ ജനം TV രണ്ടായി മാറുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത. ഇതുവരെ ജനം TV മാത്രമായിരുന്നു സംസാരിച്ചു കൊണ്ടിരുന്നതെങ്കിൽ ഇനി രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടിയിട്ട് ഏഷ്യാനെറ്റ് ന്യൂസ് കൂടി മാറിത്തിരിയും. ഇതുവരെ ഏഷ്യാനെറ്റ് ന്യൂസിനെ പല ഘട്ടങ്ങളിലായി വിമർശിക്കുകയും തള്ളിപ്പറയുകയും അതോടൊപ്പം അവരെ ബഹിഷ്കരിക്കുകയും ചെയ്ത bjp നേതാക്കൾക്ക് ഇനി മുതൽ ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന് പറയുന്നത് അവരുടെ ഒരു മുഖ ചാനലായി മാറുകയാണ്. അങ്ങനെ മാധ്യമരംഗത്ത് ഒരു വലിയ പിടിമുറുക്കാനും അല്ലെങ്കിൽ ഈ ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ BJPയുടെ ആശയങ്ങൾ പ്രാവർത്തികമാക്കാനും കഴിയും. നമുക്കറിയാം, ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ കെ സുരേന്ദ്രൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് നമുക്കറിയാം. അപ്പൊ ഇങ്ങനെ rajeev chadrasekhar വരുമ്പോഴുണ്ടാകുന്ന ഒരു വലിയ പ്രശ്നം അവിടെയാണ്. ഈ ഗ്രൂപ്പുകളെ ഒന്നിപ്പിക്കാൻ ഏത് രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരിക്കും ആദ്യം നടത്തേണ്ടത് എന്ന് നമുക്ക് നോക്കണം. അത് rajeev chadrasekhar എത്ര ഫലപ്രദമായി നിർവഹിക്കും എന്നുള്ളത് നമുക്ക് നോക്കേണ്ടി വരും. നമുക്കറിയാം, ഇപ്പോൾ കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നത്, പലപ്പോഴായി കെ സുരേന്ദ്രൻ പറഞ്ഞത് ഇദ്ദേഹത്തെ നൂൽ കെട്ടി ഇറക്കിയ ആളല്ല എന്ന് കെ സുരേന്ദ്രൻ പറയുന്നു. നൂൽ കെട്ടി ഇറക്കിയ ആള് തന്നെയാണ് സുരേന്ദ്ര, ഇത് ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി മാത്രം പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കെ സുരേന്ദ്രനെ പോലെ തന്നെ പ്രവർത്തിച്ച് പരിചയം ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല തന്നെ. ശോഭാ സുരേന്ദ്രനെ പോലെ ഒരു പ്രവർത്തന പ്രാവീണ്യം ആ വാക്കെടുത്ത് പറയുകയാണ്, ഒരു പ്രവർത്തന പ്രാവീണ്യം ഇവിടെ രാജീവ് ചന്ദ്രശേഖരനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല തന്നെ. വി മുരളീധരൻ ജനങ്ങളോട് ഇടപെട്ടതുപോലെ ഒരു ഇടപെടൽ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളോട് rajeev chadrasekhar നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ടെക്നോക്രാറ്റ് വരുമ്പോഴുണ്ടാകാവുന്ന മാറ്റം, ഇനി ഇതിൽ കോർപ്പറേറ്റ് വൽക്കരിക്കപ്പെടുകയാണ് പാർട്ടി. കോർപ്പറേറ്റ് വൽക്കരിച്ചുകൊണ്ട് അതിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ അവിടെ പ്രവർത്തിക്കാതിരിക്കുക എന്ന് പറയുന്ന ഒരു രീതിയേ ഇല്ല. പ്രവർത്തിക്കണം, പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ BJPക്ക് ഒരു സ്ഥാനം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ എത്ര പേർ ഈ നിലവിൽ ഈ പറയുന്ന ശോഭാ സുരേന്ദ്രനെയും MD രമേശിനെയും ഒക്കെ പിടിച്ചിട്ട് താക്കോൽ സ്ഥാനങ്ങളിൽ ഇരുത്തിക്കളയും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതിന് സാധിക്കുമോ എന്നുള്ളത് പിന്നീട് വരുന്ന കാര്യമാണ്. MD Ramesh ആണെങ്കിലും ശോഭാ സുരേന്ദ്രനാണെങ്കിലും കെ സുരേന്ദ്രനാണെങ്കിലും നിലവിൽ ഒരു മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച ചരിത്രമേ ഇല്ല.
അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവരെ താക്കോൽ സ്ഥാനത്തിരുത്തുമെന്ന് പറയുന്നത് അതൊരു പൊള്ളയായ വാഗ്ദാനം മാത്രമായിരിക്കും. പക്ഷെ ആ സ്ഥാനം ഉണ്ടായേക്കാം. പക്ഷേ Rajeev Chandrasekhar എന്ന് പറയുന്ന അധ്യക്ഷന് തന്നെയായിരിക്കും അവിടെ മെജോറിറ്റി ലഭിക്കുക. അദ്ദേഹം തന്നെയായിരിക്കും കാര്യങ്ങൾ പറയുന്നത്. പിന്നെ തന്നെയുമല്ല, നമുക്കറിയാവുന്ന പോലെ ഈ പല നേതാക്കന്മാരെയും നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഈഴവ സമുദായത്തിൽ നിന്നുള്ളവരാവാം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ ഇനി എങ്ങനെ എന്തിനു കൊണ്ടുവരണം എന്നുള്ള ഒരു ചോദ്യം നേരത്തെ നമുക്കറിയാം. ഒരു ഉന്നതകുല ജാഥ പരാമർശം നടത്തിയ ഒരാളായിരുന്നു സുരേഷ് ഗോപി എന്ന് നമുക്കറിയാം. ആ സുരേഷ് ഗോപിയുടെ ആ പരാമർശത്തിനോട് ചുവട് പിടിച്ചുകൊണ്ടായിരിക്കുക രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരു കോർപ്പറേറ്റായ അത്രയും സമ്പന്നനായ ഒരാളെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തുന്നത്. ഒരുപക്ഷെ സമ്പന്നനായതുകൊണ്ട് പാർട്ടിയെ വഞ്ചിക്കത്തില്ല എന്നൊരു തോന്നലുണ്ടാവും. ഇവിടെ നാമനിർദ്ദേശ പത്രിക കൊടുത്ത സമയത്ത് പൊതുജനത്തെ ആകെ മണ്ടനാക്കിയ ഒരാളാണ് Rajeev Chandrasekhar. നമുക്കറിയാം. തനിക്ക് ആകെ സ്വന്തമായിട്ടുള്ളത് 1980-കളിലെടുത്ത ഒരു മോട്ടോർ സൈക്കിൾ മാത്രമാണ് എന്ന് പറഞ്ഞ ഒരാളാണ് Rajeev Chandrasekhar എന്നുള്ള വിവരം നമുക്കറിയാം. ഇനിയും സംഭവിക്കാൻ പോകുന്ന മറ്റു ചില കോൺഗ്രസിനെ ബാധിക്കാൻ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ കാണുന്നത് Rajeev Chandrasekhar വന്നു, തിരുവനന്തപുരത്ത് വലിയ മാറ്റം സംഭവിച്ചു. ഏകദേശം 1 ലക്ഷത്തിന് അടുത്തേക്ക് ഭൂരിപക്ഷമുണ്ടായിരുന്ന നമ്മുടെ ശശി തരൂരിന്റെ ഭൂരിപക്ഷം ഗണ്യമായ തോതിൽ കുറയ്ക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിനെ വാഴ്ത്തിപ്പാടുന്നവരുടെ ഒരു പോസിറ്റീവായിട്ട് കാണേണ്ട ഒരു വശം. കോൺഗ്രസിനെ ഇത് ബാധിക്കുമോ എന്ന് ചോദിച്ചാൽ അത് ബാധിക്കാനുള്ള സാധ്യത പലയിടങ്ങളിലായി കാണുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖരന്റെ വരവ് അസ്വസ്ഥരായി നിൽക്കുന്ന പല പാർട്ടി നേതാക്കളുമായും അല്ലെങ്കിൽ നേതാക്കന്മാരുമായും ചർച്ച നടത്താൻ രാജീവ് ചന്ദ്രശേഖരന് കഴിയും. അതിലൂടെ അസ്വസ്ഥരായി നിൽക്കുന്ന പലരെയും ഇതിനുള്ളിലേക്ക് BJPയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ഈ പറയുന്ന ശശി തരൂർ ഉൾപ്പെടെയുള്ളവരെ കോൺഗ്രസ് BJPയിലേക്ക് കൊണ്ടുവരാൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിന് കഴിയും. അപ്പൊ ഇങ്ങനെ തുടങ്ങിയ കുറേ അധികം കാര്യങ്ങളുണ്ട്. പിന്നെ ഈ PK കൃഷ്ണദാസും V മുരളീധരനും MD രമേശും ശോഭാ സുരേന്ദ്രനും K സുരേന്ദ്രനും ഒക്കെ ഇപ്പൊ പറയുന്നത് നാളെ മാറ്റി പറഞ്ഞുകൂടായില്ല. കാര്യം അവരൊക്കെ ഇപ്പോൾ അദ്ദേഹം അധികാരമേറ്റതിന്റെ പിൻബലത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തെ പുകഴ്ത്തി പറയുന്നതാണ്. അക്ഷരാർത്ഥത്തിൽ MD രമേശിന്റെ പേര് പരിഗണനയിലുണ്ടായിരുന്നതാണ്, ശോഭാ സുരേന്ദ്രന്റെ പേര് പരിഗണനയിലുണ്ടായിരുന്നതാണ്. അതോടൊപ്പം K സുരേന്ദ്രനെ നിലനിർത്തണോ എന്നതിനെക്കുറിച്ചും ചർച്ചയുണ്ടായിരുന്നതാണ്. എന്നിട്ട് ഇത്രയും പേരെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഇതുവരെ ഉയർന്നു കേട്ടിട്ടില്ലാത്ത ഒരു പേരുകാരൻ പെട്ടെന്ന് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി മാറുന്നത്. ഇത് സ്വാഭാവികമായും ഗ്രൂപ്പിസത്തിന് വളം വെച്ച് കൊടുക്കുന്ന ഒന്നായി മാറും. MD രമേശിന് താല്പര്യമുള്ള ഒരു സ്ഥാനത്തേക്ക് മറ്റൊരാൾ വന്നിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് MD രമേശിന് അത്ര സൂഹിക്കണമെന്നില്ല. തന്നെയല്ല, ശോഭാ സുരേന്ദ്രന് നല്ല കണ്ണുണ്ടായിരുന്ന ഒരു ഭാഗം കൂടിയായിരുന്നു. ഇപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ് ശോഭാ സുരേന്ദ്രനെ കോൺഗ്രസിലേക്ക് ക്ഷണിച്ചുകൊണ്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള പോസ്റ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം പോസ്റ്റ് മുക്കി ഓടി എന്നാണ് തോന്നുന്നത്. അപ്പൊ ഇങ്ങനെ നിരവധിയായ കാര്യങ്ങൾ ഇവിടെയുണ്ട്. ഇതിലൊക്കെ ഇങ്ങനെയുള്ള ഗ്രൂപ്പ് വഴക്കുകളിലെയും മുന്നണി ബന്ധങ്ങളെയും ഒക്കെ നിലനിർത്തിക്കൊണ്ട് പോകാൻ ഒരു സംഘടനാ പാടവം എന്ന് പറയുന്ന ഒരു കാര്യം എപ്പോഴും ആവശ്യമായുള്ള കാര്യമാണ്.
Rajeev Chandrasekharan എത്രത്തോളം സംഘടനാ പാഠവുമുള്ള ഒരാളാണ് എന്ന് നമുക്ക് പിന്നീട് തിരിച്ചറിയാനേ കഴിയുള്ളൂ. ഇപ്പം നിലവിലത്തെ അവസ്ഥയിൽ ഒരു കേരളത്തിൽ വളരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന BJPയെ പോലൊരു പ്രസ്ഥാനത്തെ മുന്നിൽ നിന്ന് നയിക്കാനുള്ള ഒരു ശേഷി രാജീവ് ചന്ദ്രശേഖരനുണ്ടോ എന്നുള്ള കാര്യം ഇപ്പോൾ ഈ പറയുന്ന ശോഭാ സുരേന്ദ്രനും കെ സുരേന്ദ്രനും MD രമേശിനും PK കൃഷ്ണദാസിനും അടക്കമുള്ളവർക്കും സംശയമുണ്ട്. എന്തിനേറെ പറയാൻ വി മുരളീധരന് പോലും ആ സംശയം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ എന്ത് സംഭവിക്കും, കെ സുരേന്ദ്രൻ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കി കാണേണ്ട ഒരു കാര്യം. കെ സുരേന്ദ്രന് എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്കറിയാം. ഇനി ഒന്നുകിൽ ഏതെങ്കിലും ഒരിടത്ത് ഗവർണറായി പോകും, അതുമല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഏതെങ്കിലും ഒരു വെറും ഒരു സ്ഥാനത്ത് അദ്ദേഹം ഇരിക്കും. ദേശീയ നേതൃത്വത്തിലേക്ക് പോകുമോ എന്ന് ചോദിച്ചാൽ അതിന് വി മുരളീധരനൊട്ട് സമ്മതിക്കത്തുമില്ല. കാര്യം ദേശീയ നേതൃത്വത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കച്ച മുറുക്കി ഇരിക്കുന്ന ഒരാളാണ് വി മുരളീധരൻ. ദേശീയ സെക്രട്ടറി വരെ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു സാധ്യതയിൽ ഇരിക്കുന്ന ഒരാൾ ഇവർ ഈ ദേശീയ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുപോകുമോ? ഇനി അതല്ല, കെ സുരേന്ദ്രൻ ഒരു ക്യാബിനറ്റ് പദവിയുള്ള ഒരു പദവിയെ കൊടുത്തിട്ട് കേന്ദ്ര സർക്കാരിലേക്ക് എടുക്കുമോ എന്നുള്ള ചോദ്യങ്ങളും ഇവിടെ അവശേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിരുന്നാലും കെ സുരേന്ദ്രൻ അത്ര സംതൃപ്തനല്ല എന്ന് മാത്രം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.